അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയുടെ തൃശ്ശൂർ ജില്ലയുടെ ബോർഡറായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അഞ്ച് ഏക്കറാണ്. ഇവയെന്ന് എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ്, എട്ട് ടു പത്ത് പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരും. ഏ പിന്നെ അഞ്ച് ഏക്കറയാണ്. അതായത് അതിൽ ആയിരം റബ്ബറോളമുണ്ട്. ആയിരം റബ്ബറിൽ ഇപ്പോൾ എണ്ണൂറ് റബ്ബറോളം നമുക്ക് ഇപ്പോൾ കത്തി വയ്ക്കാറായിട്ടുള്ളതാണ്. നല്ല നല്ല ജാതി മര മരമാണ്. പിന്നെ കത്തി വയ്ക്കാറായിട്ടുള്ളതാണ്. നല്ല തോട്ടമാണ്. അതായത് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് അമ്പത് മീറ്ററേ വരുന്നുള്ളൂ. എല്ലാ വണ്ടിയും ഉള്ളിൽ പോകും. തോട്ടത്തിലേക്ക് എല്ലാ വണ്ടിയും ചെല്ലുന്നതാണ്. പിന്നെ ടോറസ് ആയിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, ഏത് വണ്ടി ആയാലും അതിൻ്റെ ഉള്ളിൽ പോവും. അപ്പോൾ വഴി സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. പിന്നെ നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റും. അത് അഞ്ച് ഏക്കറയാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ഏക്കറയ്ക്ക്. അഞ്ച് ഏക്കറയാണത്. അതായത് സെൻറ്റിന് ഇരുപത്തയ്യായിരം ഉറുപ്പ്യ. ഏ അത് ലാസ്റ്റ് പ്രൈസാണെന്നാണ് പറയുന്നത്. അവർ മുപ്പത് മുപ്പതിനായിരമൊക്കെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ നമുക്കത് ഈ തോതിൽ നമുക്കത് മേടിച്ച് തരാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. നല്ല മരമാണ്. പിന്നെ ഇടയിൽ കൂടെ നമുക്കതിൽ തേക്ക് മരം വരുന്നുണ്ട്. പിന്നെ ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വഴി സൗകര്യവും എല്ലാ സൗകര്യവും ഉള്ളതാണ്. കറണ്ട്, വഴി എല്ലാ സൗകര്യമുള്ളതാണ്. നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റും. അഞ്ച് ഏക്കറാണ്, ചെറിയ വിലയുള്ളൂ. അവർ സെൻറ്റിന് മുപ്പതിനായിരം ഉറുപ്പ്യൊക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞ് സംസാരിച്ചിട്ടാണ് നമുക്കത് ഈ ലെവലിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് പറഞ്ഞത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതായത് ഹൈവേന്ന് എട്ട് കിലോമീറ്റർ മാറിയിട്ട് എട്ട് തൊട്ട് പത്തിൻ്റെ ഉള്ളിൽ വരും. പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ആയിട്ട് വരുന്നതാണ്. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്ററേ ഉള്ളൂ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് കയറാൻ. അമ്പത് മീറ്റർ ഉള്ളൂ. അത് മണ്ണ് റോഡാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.